أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن عدة الشهور عند الله اثنا عشر شهرا في كتاب الله في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة. صدق الله العلي العظيم. സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, ജഗന്നിയന്താവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ജീവിതത്തിൽ ചെയ്ത ഏതേത് സൽക്കർമ്മങ്ങളെയും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ പടച്ചവൻ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും സ്നേഹിതന്മാർക്കും സഹോദരന്മാർക്കും നന്മ നമ്മെ നന്മയിലേക്ക് വഴി നയിച്ച നമ്മുടെ ഗുരുനാഥന്മാർക്കും കാരണവന്മാർക്കുമെല്ലാം പടച്ചവൻ അവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മളെയും അവരെയും എല്ലാം നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ഒത്തുചേർക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റജബിന്റെ മാസത്തിലാണ് നമ്മളുള്ളത്. അതിന്റെ ആദ്യ വാരം അവസാനിച്ചിരിക്കുകയാണ്. റജബ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് റമദാൻ ഓർമ്മ വരും. റജബ് നമ്മളെ തട്ടി ഉണർത്തുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പല തട്ടി ഉണർത്തലുകളിലൂടെയാണ് അവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വിശ്വാസി മാത്രമല്ല, ഏതൊരു മനുഷ്യനും നാളെ ആഖിറത്തിൽ മുഴുവൻ മനുഷ്യരെയും ഒത്തുചേർത്ത ശേഷം നന്മയുടെ പക്ഷമേത് തിന്മയുടെ പക്ഷമേത് എന്ന് നിർണയിക്കപ്പെടുന്നത് വ്യക്തമായ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അവർ നന്മകൾ പ്രവർത്തിച്ചവരാണോ തിന്മകൾ ചെയ്തവരാണോ എന്ന് നിർണയിക്കുന്നത് പ്രവാചകത്വ പ്രബോധനങ്ങൾ അവരിലേക്ക് എത്തിയോ എന്ന് നോക്കിയിട്ടാണ്. പ്രവാചകത്വ സന്ദേശങ്ങൾ അവരുടെ ശ്രവണഗുണങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുമെന്നാണ്. അല്ലാതെ ഒരു ജനതയും അള്ളാഹു ശിക്ഷിക്കുകയില്ല. വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂലാ. ഒരു റസൂലിനെയും അയക്കാതെ നിയോഗിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ജനതയും നാം ആരെയും ശിക്ഷിക്കുകയില്ല. പ്രവാചകത്വ പ്രവാചകത്വ മാർഗത്തിലൂടെ നമുക്ക് ജീവിക്കുവാൻ പ്രവാചകന്റെ സന്ദേശം നമ്മളിലേക്ക് എത്തേണ്ടതുണ്ട്, മനുഷ്യരിലേക്ക് എത്തേണ്ടതുണ്ട്. നാളെ പടച്ചവന്റെ അടുക്കലേക്ക് ഒത്തുചേർക്കപ്പെട്ട ശേഷം ഒരാൾ പറയുന്നു, നീ പ്രവാചകന്മാരെ അവതരിപ്പിച്ചു, വേദഗ്രന്ഥ പ്രവാചകന്മാരെ നിയോഗിച്ചു, വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചു, പക്ഷെ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് സത്യമാണെങ്കിൽ അത് സത്യമാണെങ്കിൽ അത് സത്യമാണ് അവൻ പറഞ്ഞതെങ്കിൽ അള്ളാഹു അവനെ ശിക്ഷിക്കുകയില്ല. വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂലാ. റസൂലിന്റെ സത്യസന്ദേശങ്ങൾ നമ്മളിലേക്ക് എത്തിയ ശേഷം പല നിലയ്ക്കുമുള്ള മുന്നറിയിപ്പുകൾ നമ്മുടെ അടുത്തേക്ക് വന്ന ശേഷവും നാം വിസ്മൃതിയിലാണ്, നാം അനുസരണക്കേടിലാണ്, പടച്ചവനെ തിരിച്ചറിയാത്ത ജീവിതമാണ്, പ്രവാചകത്വ വീതി തെരഞ്ഞെടുക്കാതെയുള്ള ജീവിതമാണ്. ഇവിടെയാണ് നാം ചോദ്യം ചെയ്യപ്പെടുന്നത്. അള്ളാഹു ചോദിക്കുന്നതും അങ്ങനെയാണ്. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമുൻ നദീർ ഫദൂഖൂ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. അവലം നുഅമ്മിറുക്കും, നാം നിങ്ങൾക്ക് ഒരു ആയുസ് നൽകിയില്ലയോ? അവലം നുഅമ്മിറുക്കും, നാം നിങ്ങൾക്കൊരു ആയുഷ്കാലം, മാ യതദക്കറു ഫീഹി, ആ ആയുഷ്കാലത്തിൽ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുവാൻ കഴിയുന്ന, ഉത്ബോധനങ്ങൾ സിദ്ധിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം. വജാഅകുമുൻ നദീർ, നിങ്ങളുടെ അടുക്കൽ മുന്നറിയിപ്പുകാരൻ വന്നിരുന്നു, മുന്നറിയിപ്പുകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അല്ലാഹു ചോദിക്കുള്ളൂ. നിങ്ങളുടെ അടുക്കൽ മുന്നറിയിപ്പുകാരൻ വന്നിരിക്കെ നിങ്ങൾ നിഷേധിച്ചു, നിങ്ങൾ ധിക്കരിച്ചു, നിങ്ങൾ അനുസരണക്കേട് കാണിച്ചു, നുബുവത്തിന്റെ വഴി നിങ്ങൾ ഉപേക്ഷിച്ചു, ഈ ഗ്രന്ഥങ്ങളെ, ഈ ഖുർആനെ നിങ്ങൾ വലിച്ചെറിഞ്ഞു, ഈ സത്യസന്ദേശങ്ങൾ നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ തന്നെയാണ് വരിക. നദീർ, ഈ ആയത്തിൽ പരാമർശിക്കപ്പെടുന്ന മുന്നറിയിപ്പുകാരൻ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? കേവലം ഒരു പ്രവാചകൻ മാത്രമല്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുന്നിലുള്ള മുന്നറിയിപ്പുകാർ പലതരത്തിലും പല സ്വഭാവത്തിലുമുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നര ബാധിച്ചു തുടങ്ങുന്ന ഒരു കാലഘട്ടം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹത്തെ മരണത്തെക്കുറിച്ച് ഓർക്കാൻ വേണ്ടി മാത്രം അദ്ദേഹ അദ്ദേഹം കൂലിക്കൊരാളെ നിർത്തിയിരുന്നു. മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കണം, അതിനു വേണ്ടി ഒരാളെ കൂലിക്ക് നിർത്തിയിരുന്നു എന്നാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. പക്ഷേ തലയിൽ രോമം നരച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കി. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഒരു മുന്നറിയിപ്പുകാരനാണ് നമ്മുടെ ശരീരത്തെ ബാധി വരുന്ന നര എന്നാണ്. നമ്മുടെ ജീവിതത്തെ പറ്റി വളരെ ഗൗരവമായ മുന്നറിയിപ്പുകാരനാണ് നമ്മുടെ ശരീരത്തിലെ നര. അതുകൊണ്ട് തന്നെ മുഫസ്സിരീങ്ങൾ ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞു, മുന്നറിയിപ്പുകാരൻ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ ശരീരത്തിനെ ബാധിക്കുന്ന നരയാണെന്നാണ്. നര വരുമ്പോഴെങ്കിലും നാം അറിയണം, അതിനുമുമ്പ് അറിയണ്ട എന്നല്ല. നര വരുമ്പോഴെങ്കിലും നാം തിരിച്ചറിയണം നാം എന്തിനു വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്നു എന്നും നാം എങ്ങോട്ടേക്കാണ് പോക പോകുന്നത് എന്നും അവിടേക്ക് എന്താണ് വേണ്ടത് എന്നും. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിലെ നര നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരനാണ്. രണ്ട്, നിങ്ങൾ കേൾക്കുന്ന സതുപദേശങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെടുന്ന മുന്നറിയിപ്പുകളാണ് എന്നാണ്. സതുപദേശങ്ങൾ ദിനം പ്രതി, പ്രത്യേകിച്ച് പണ്ട് കാലഘട്ടത്താണെങ്കിൽ നമുക്ക് പറയായിരുന്നു ഞാൻ കേട്ടില്ല അറിഞ്ഞില്ല എന്ന്. ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ വളരെ എളുപ്പത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ നാം കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന കാര്യങ്ങൾ, പരിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾ അറിയാനും മനസ്സിലാക്കുവാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടും വജാഅകുമുൻ നദീർ, മുന്നറിയിപ്പുകാരൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സതുപദേശങ്ങളാണ് എന്ന് പണ്ഡിതന്മാർ. ദേ റജബ് വന്നിരിക്കുന്നു. റജബ് ഒരു തട്ടിയുണർത്തലാണ്. അങ്ങനെ ഒരു ഒരു വർഷത്തിൽ തന്നെ നമുക്ക് എത്ര തട്ടിയുണർത്തലുകൾ നാം നാം കേട്ടു. ജനുവരി ആരംഭിച്ചപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഒരു വർഷം കഴിഞ്ഞു. നമ്മൾ അടുത്ത വർഷത്തിലേക്ക് പ്രവേശിപ്പി പ്രവേശിപ്പിച്ചപ്പോൾ നാം പരസ്പരം പങ്കുവെച്ച കാര്യം നാം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഓർക്കണം എന്നാണ്. ജീവിതത്തെക്കുറിച്ച് ഒരു നിർണായകമായ വിചാരണയ്ക്ക് നാം തയ്യാറാകണമെന്നാണ്. നാം നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ ജീവിതത്തിന്റെ ഉപാധികളെയും പറ്റി ചിന്തിക്കുന്നതോടൊപ്പം അതിനേക്കാളെല്ലാം അപ്പുറം പരലോകത്തെ പറ്റി ചിന്തിക്കണമെന്നാണ്. ആ പരലോകത്തിന് വേണ്ടി എന്റെ ജീവിതം എത്രമാത്രം ധന്യമായി എന്ന് നമ്മൾ ഓർക്കണം. അത്തരത്തിലൊരു തട്ടിയുണർത്തലാണ് പുതുവർഷം എന്നത്. പുതുവർഷം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ ഇതാ മുന്നിട്ട് മുന്നോട്ട് പോയപ്പോൾ റജബും നമ്മളോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. റജബ് മറ്റൊരു മുന്നറിയിപ്പുകാരനാണ്. റമദാൻ വന്നിരിക്കുന്നു, റമദാൻ അടുത്തിരിക്കുന്നു. അള്ളാഹുവിന്റെ വിസ്മൃതിയിൽ കഴിയുന്ന മനുഷ്യ, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്ന മനുഷ്യ, ഒന്നുണരൂ എന്ന് നമ്മളെ തട്ടി വിളിക്കുകയാണ്. അങ്ങനെ എത്ര എത്ര ജീവിതത്തിന്റെ അവസരങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ റജബ് കഴിഞ്ഞു, ശഅബാൻ കഴിഞ്ഞു, റമദാനിലേക്ക് പ്രവേശിച്ച് റമദാനിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് നമ്മൾ വിസ്മൃതിയിലേക്ക് പോകുമ്പോൾ വീണ്ടും തട്ടിയുണർത്താൻ ദുൽഹജ്ജ് വരും. ഉടനെ തന്നെ ദുൽഹജ്ജ് വരും. ഹജ്ജിന്റെ മാസമാണ്, എഴുന്നേൽക്കുക. ദുൽഹജ്ജ് കഴിഞ്ഞ് മുഹറം വരുന്നു. ഇങ്ങനെ നമുക്ക് ഓരോ മാസങ്ങളും ഓരോ സന്ദർഭങ്ങളും ഓരോ അവസരങ്ങളാണ്. വജാഅകുമുൻ നദീർ, നിങ്ങളുടെ കൽ മുന്നറിയിപ്പുകാരൻ വന്നിട്ടുണ്ട്. എന്തേ നിങ്ങൾ ആ മുന്നറിയിപ്പുകാരനെ സ്വീകരിച്ചില്ല എന്ന് ചോദിക്കൂലേ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമദാൻ എന്ന പ്രാർത്ഥന നമ്മൾ കേൾക്കാറുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ, അല്ലാഹുവേ റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണമേ. വബല്ലിഗ്നാ റമദാൻ, റമദാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണമേ. അങ്ങനെ പ്രാർത്ഥനകൾ നമ്മുടെ പള്ളികളിൽ പ്രാർത്ഥിക്കപ്പെടാറുണ്ട്. റജബിലും ശഅബാനിലും ബർക്കത്ത് ചെയ്യണമേ എന്ന പ്രാർത്ഥന നാം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഉണർവ് വരുന്നു. പരിശുദ്ധമായ റമദാൻ മാസം നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. അതിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉണരണം, ഉണരണം. റജബിനെ സംബന്ധിച്ച് പണ്ഡിതന്മാര് രേഖപ്പെടുത്തുന്നത് റജബ് കാറ്റ് പോലെയാണ്. റജബിന്റെ മാസം കാറ്റിന്റെ മാസമാണ്. ശഅബാനിന്റെ മാസം മേഘ മേഘത്തിന്റെ മാസമാണ്. റമദാനിന്റെ മാസം മഴ വർഷിക്കുന്ന മാസമാണ്. റജബ് കാറ്റിന്റെ മാസമാണ്. ശഅബാൻ മേഘത്തിന്റെ മാസമാണ്. റമദാൻ മഴ വർഷിക്കുന്ന മാസമാണ്. അപ്പോ നമ്മൾ പരിശുദ്ധമായ റജബിൽ തന്നെ റമദാനിന് വേണ്ടി ഒരുങ്ങേണ്ടതിന്റെ അനിവാര്യതയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധമാക്കപ്പെട്ട ഒരു റജബ്, ഒരു റജബ് കൂടി അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്ക് തന്നി തന്നിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതുപോലെ നമ്മളോടൊപ്പം ഇരുന്നവർ, കഴിഞ്ഞ വർഷം ഇരുന്നവർ, നമ്മുടെ ബന്ധുമിത്രാദികളില്ലേ, സുഹൃത്തുക്കളില്ലേ, കൂട്ടുകാരില്ലേ, എത്ര പേര് ഈ റജബിലുണ്ട്? പ്രായഭേദ ഭേദമന്യേ എത്ര മനുഷ്യരാണ് ഈ ലോകത്ത് നിന്ന് യാത്രയായത്?
എത്ര മനുഷ്യരാണ് ഇവിടെ നിന്ന് പോയത്? ഒരു കുഞ്ഞ്, ആറു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ മരണം നമ്മളെ ഞെട്ടിച്ചു, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അവര് മാതാപിതാക്കൾ പറയുന്നു, യാതൊരു രോഗവുമില്ലാതെ ആ കുട്ടി എങ്ങനെ പോയി എന്ന അന്വേഷണത്തിലാണ്. അങ്ങനെ എത്ര എത്ര ആളുകൾ, എത്ര എത്ര മനുഷ്യർ പ്രായം പ്രായമില്ലാതെ. കമ്മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വകം മിൻ വകം മിൻ സഖീമിൻ ആശ ഹീനം മിന ദഹ്രി എന്ന് ഇമാം ഷാഫിഈ പാടിയതുപോലെ എത്രയോ ആരോഗ്യമുള്ള മനുഷ്യരാണ് ഒരു രോഗവുമില്ലാതെ ഈ നാട്ടിൽ നിന്ന് പോയത്. എത്രയോ രോഗികളാണ് ഒന്ന് മരിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടും കാലങ്ങളേറെ ജീവിക്കുന്നത്. അതാണ് നമ്മുടെ ദുനിയാവിക ഭൗതിക ജീവിതത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. റജബിലേക്ക് നമ്മൾ ഒരു റജബും കൂടെ പടച്ചവൻ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ നാം ഒരുങ്ങേണ്ടതുണ്ട്. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. അതിൽ ഒന്നാമത്തെ കാര്യം, റജബിൽ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? റജബ് എന്ന് പറയുന്നത് യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മറ്റു മാസങ്ങളിലൊക്കെ യുദ്ധമായിരുന്നു എന്നല്ല. യുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ എന്ത് തന്നെ ഉണ്ടായാലും ഒരു വിധത്തിലും അത്തരത്തിലുള്ള രക്തം ചീന്തുന്ന നടപടികളിലേക്ക് ഒരു വിധത്തിലും ചെന്ന് ചേരരുത് എന്ന നിർദ്ദേശം. ذَلِكَ الدِّينُ الْقَيِّمُ فَلَا تَظْلِمُوا فِيهِنَّ أَنفُسَكُمْ فَلَا تَظْلِمُوا فِيهِنَّ أَنفُسَكُمْ. ദുൽഖഅദ, ദുൽഹജ്ജ, മുഹറം, പിന്നെ ഈ റജബ്, ഈ നാല് മാസങ്ങൾ യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസങ്ങളാണ് എന്ന് പറയുന്നതിലൂടെ പരിശുദ്ധമായ ദീൻ ലോകത്തിന് നൽകുന്ന സന്ദേശം, യുദ്ധത്തിന്റെ സാഹചര്യങ്ങളുണ്ടെങ്കിലും യുദ്ധം രക്തം ചീന്തരുത് എന്ന് പറയുന്ന ഒരു നിർദ്ദേശത്തിലൂടെ ലോകത്തിന് നൽകുന്ന സന്ദേശം മനുഷ്യരെ ആക്രമിക്കരുത് എന്നാണ്. ഫലാ തദ്ലിമു, നിങ്ങൾ ആക്രമിക്കരുത് എന്നാണ്. ഞാനും നിങ്ങളും അക്രമത്തിൽ നിന്ന് ഒഴിവാകണമെന്നാണ്. യുദ്ധം മാത്രമല്ല അക്രമം, മറ്റുള്ളവന്റെ മുതൽ അന്യായമായി നമ്മുടെ കൈവശം ഇരിക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം. അത് റജബിൽ ചെയ്യേണ്ട കാര്യമാണെന്നാണ്. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. മറ്റുള്ള മാസങ്ങളിൽ ജാഗ്രത അക്രമത്തിൽ നിന്ന് പാലിക്കുന്നത് പോലെ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട മാസം എന്ന്. അന്യായമായി മറ്റുള്ളവൻ മറ്റുള്ളവനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് അസഹ്യമായിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടിപ്പിക്കേണ്ട മാസമാണ് പരിശുദ്ധമായ റജബ് എന്ന് പറയുന്നത്. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും.
ഒരിക്കൽ അബൂദർ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അയ്യുൽ അഅമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഈമാനും ബില്ലാഹ്, അല്ലാഹുവിൽ വിശ്വസിക്കലാണ്. വൽ ജിഹാദു ഫീ സബീലിഹി, അല്ലാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യലാണ്. പിന്നെ ചോദിച്ചു, ഏത് അടിമ മോചനമാണ് ഏറ്റവും ഉന്നതമായത്? ഏറ്റവും ഏത് അടിമമോചനം? അടിമമോചനത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻഫസുഹാ ഇൻദ അഹ്ലിഹാ വഅക്സറുഹാ സമന, ഏറ്റവും വില കൂടിയ അടിമകളെ മോചിപ്പിക്കുക. എനിക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലോ ആരെങ്കിലും അവരുടെ തൊഴിലിൽ സഹായിക്കുക. അപ്പൊ ആ മനുഷ്യന്റെ ചോദ്യം, അങ്ങനെ തൊഴിലിൽ സഹായിക്കുവാനുള്ള ശാരീരികമായ ശക്തി എനിക്കില്ലെങ്കിലോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തകുഫു ശർറക അനിന്നാസ്, തകുഫു ശർറക അനിന്നാസ്, ജനങ്ങളെ ഒന്ന് ഉപദ്രവിക്കാതെങ്കിലും ഇരിക്കാൻ പറ്റുമോ? ജനങ്ങളെ, മനുഷ്യരെ ഒന്ന് ഉപദ്രവിക്കാതെങ്കിലും ഇരിക്കാൻ പറ്റുമോ? ഫഇന്നഹാ സദഖത്തുൻ മിൻക അലാ നഫ്സിക, അത് നീ ചെയ്യുന്ന സദഖയാണ്. മനുഷ്യരെ ഉപദ്രവിക്കാതെ നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ഉപദ്രവവും നമ്മുടെ അയൽവാസികൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ ബന്ധുമിത്രാദികൾക്ക്, നമ്മുടെ നാട്ടുകാർക്ക് ഏൽപ്പിക്കുവാ ഏൽപ്പിക്കാതിരിക്കാനുള്ള ജാഗ്രത റജബിൽ നാം ആർജിക്കേണ്ട നന്മയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫലാ തദ്ലിമു, എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ ചെയ്യാതിരുന്ന് നീ ചെയ്യാതിരുന്നാൽ മതി എന്ന ഉത്തരം, അതൊരു നന്മയാണ് എന്ന് പഠിപ്പിക്കുന്ന മറുപടി. പ്രിയമുള്ളവരെ, നാം ഉപദ്രവത്തിൽ നിന്ന് മാറി നിൽക്കുക, വാക്കുകളും പ്രവർത്തികളിലും ജാഗ്രത പുലർത്തുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതായി റജബിൽ നാം ആർജിക്കേണ്ട ഒരു വിഷയമാണ് വളരെ സുപ്ര. നമ്മൾ ദുആ ചെയ്യാൻ പോകുന്നു, ഖുർആൻ ഓതാൻ പോകുന്നു, നോമ്പെടുക്കാൻ പോകുന്നു. എന്നാൽ നാം ഹറാമായ സമ്പാദ്യം നമ്മുടെ സമ്പത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സമ്പത്തിനെ സംശുദ്ധീകരിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പലിശയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണം. പരിശുദ്ധമായ റമദാനിൽ നാം പടച്ചവനോട് ദുആ ചെയ്യാൻ പോവാണ്. അല്ലാഹുവേ, നീ എനിക്ക് പുറത്തു തരണേ, എന്റെ പ്രയാസങ്ങൾ മാറ്റണേ, എന്റെ ജീവിതത്തിൽ സമാധാനം തരണേ. പലിശയിൽ അധിഷ്ഠിതമായ സാമ്പത്തിക ജീവിതം നയിക്കുന്നവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മത്അമുഹു ഹറാം, അവന്റെ ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാം, അവൻ കുടിക്കുന്നത് ഹറാമാണ്. ഫഅന്നാ യുസ്തജാബു ലഹു, എങ്ങനെയാണ് അവൻ ഉത്തരം ലഭിക്കുക? അതുകൊണ്ട് പരിശുദ്ധമായ റമദാൻ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ പലിശയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവർ അത് ഒഴിവാക്കി പടച്ചവനിലേക്ക് തൗബ ചെയ്യേണ്ട കാലഘട്ടമാണ്. നമ്മളോട് ഉപദ്രവം ചെയ്തവർക്ക് നാം വിട്ടുവീഴ്ച ചെയ്യണം, വിട്ടുവീഴ്ച ചെയ്യണം, വിട്ടുവീഴ്ചയുടെ വഴി സ്വീകരിക്കണം, മാപ്പ് കൊടുക്കണം. ഒന്ന്, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പാടില്ല. രണ്ട്, നമ്മളെ ഉപദ്രവിച്ചവരോട് നാം വിട്ടുവീഴ്ച മനോഭാവത്തോടെ പെരുമാറണം. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം വരുമ്പോൾ ബന്ധങ്ങൾ സുദൃഢമാക്കണം. ബന്ധുമിത്രാദികളുമായി പലപ്പോഴും പിണക്കത്തിലും ശത്രുതയിലും കഴിയുന്നുണ്ടെങ്കിൽ ദീനിന്റെ നന്മകളെ കണക്കിലെടുത്തുകൊണ്ട് ആ ബന്ധങ്ങൾ ചേർത്ത് വെക്കണം. മനുഷ്യരോടുള്ള നമ്മുടെ ഏറ്റവും ഉന്നതമായ സമീപനമാണ് ഇസ്ലാമിൽ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് സ്ഥാനം നിർണയിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. നാം നന്നായി നമസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്. പക്ഷെ മനുഷ്യരുമായി സമൂഹത്തിൽ നാം ഇടപെടുമ്പോൾ ഈ മേഖല നാശനഷ്ടമായി കിടക്കുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥനകൾ കൊണ്ടോ ഈ ആരാധനകൾ കൊണ്ടോ യാതൊരു അർത്ഥവുമില്ലാതെ പോവുകയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മൾ വളരെ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ശ്രദ്ധിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജബിലും ശഅബാനിലും നോമ്പ് വർദ്ധിപ്പിക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. നോമ്പ് നിരുപാധികം വർദ്ധിപ്പിക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷെ ചില ദിവസങ്ങൾ മിഅ്റാജിന്റെ രാത്രി എന്ന രൂപത്തിലൊക്കെയുള്ള നോമ്പ്, ആ രൂപത്തിലൊന്നും റജബ് ഇരുപത്തിയേഴിന് പ്രത്യേകം ഒരു സുന്നത്തായ നോമ്പൊന്നും ആ രൂപത്തിലൊന്നും പരിശുദ്ധമായ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നില്ലെങ്കിലും റജബിൽ പൊതുവായി നമുക്ക് നോമ്പുകൾ വർദ്ധിപ്പിക്കാം, ശഅബാനിൽ നോമ്പുകൾ വർദ്ധിപ്പിക്കാം. നോമ്പുകൾ നിരുപാധികം വർദ്ധിപ്പിക്കുന്നതിന് പ്രാധാന്യമുള്ള മാസങ്ങൾ തന്നെയാണ്. പക്ഷെ റജബ് ഇരുപത്തിയേഴ് മിഅ്റാജ് ഈ നോമ്പ് എന്ന് പറഞ്ഞൊരു നോമ്പൊന്നും പരിശുദ്ധമായ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നില്ല. അപ്പൊ സ്ഥിരപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതാണല്ലോ ദീനിന്റെ ഒരു മേന്മ, അതിന്റെ അനുഷ്ഠാനങ്ങളുടെ ഒരു ചൈതന്യം എന്ന് പറയുന്നത് ആ രൂപത്തിൽ പറഞ്ഞതാണ്. റജബ് ഇരുപത്തിയേഴിന് പ്രത്യേകം ഒരു നോമ്പ് സുന്നത്തില്ല എന്നുള്ളതാണ്. എന്നാൽ നോമ്പുകൾ നമുക്ക് വർദ്ധിപ്പിക്കുവാം, എത്ര വേണമെങ്കിലും വർദ്ധിപ്പിക്കാം. കാരണം ഇന്ന് പലപ്പോഴും ഫർദ് നോമ്പ് മര്യാദയ്ക്ക് പിടിക്കാത്ത ആളുകളും ചിലപ്പോൾ മിഅ്റാജ് നോമ്പ് പിടിക്കുന്ന കാണാം. അത് അതിന്റെ കാരണം എന്താണ് എന്ന് അന്വേഷിക്കുമ്പോൾ എന്തെങ്കിലും ഭൗതികമായ ബെനിഫിറ്റ്, ആ നിങ്ങൾക്ക് അടുത്ത പിന്നെ ഒരു വർഷത്തേക്ക് നിങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും കടങ്ങളൊക്കെ വീടും, അതുകൊണ്ട് നോമ്പ് ഈ നോമ്പ് പിടിച്ചോളൂ, അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ആളുകൾ പിടിക്കും. യഥാർത്ഥത്തിൽ നമസ്കാരത്തിന്റെയും നോമ്പുകളുടെയൊക്കെ അടിസ്ഥാന ലക്ഷ്യം നമ്മുടെ കടം വീടലോ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കലോ അതല്ല, അത് ലക്ഷ്യമൊന്നുമല്ല. അതിനുവേണ്ടിയല്ല ഇബാദത്തുകളുള്ളത്. ഇബാദത്തുകളുടെ അടിസ്ഥാന ലക്ഷ്യം പടച്ചവനെ നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. പടച്ചവനെ കിട്ടിയാൽ എല്ലാം കിട്ടും. അതാണ് അതിന്റെ ഒരു വഴി എന്ന് പറയുന്നത്. ഇന്ന് ആളുകളെ പലപ്പോഴും പല സൽക്കർമ്മങ്ങളിലൂടെ ഭൗതികമായ ചില നേട്ടങ്ങൾ പറഞ്ഞിട്ട് ഇബാദത്തുകളിലേക്ക് ആകർഷിക്കുക, അങ്ങനല്ല. നോമ്പുകളുടെയും നമസ്കാരങ്ങളുടെയും അടിസ്ഥാന ലക്ഷ്യം അള്ളാഹുവിന്റെ തൃപ്തിയാണ്. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഒന്നും കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മൾ ഇതൊക്കെ ചെയ്യും. ഭൗതികമായ നന്മയ്ക്ക് വേണ്ടി നിസ്കരിക്കും. എന്തിനാ നിസ്കരിക്കുന്നത്? പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി. ഒരു ഡോക്ടർ പറഞ്ഞ് നിസ്കരിച്ചോളൂ, നിനക്ക് നല്ല വ്യായാമമാണ്. അപ്പൊ ഇന്നലെ വരെ സുബഹി നിസ്കരിക്കാത്തവൻ സുബഹിക്ക് പള്ളി കയറാൻ തുടങ്ങി.
അവന്റെ നിസ്കാരം ഇബാദത്തല്ല, അവന്റെ നിസ്കാരം വ്യായാമമാണ്. അപ്പൊ ഈ ഇബാദത്തുകൾ എന്തിനുള്ളതാണ്? അത് പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടിയുള്ളതാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോ റജബിനെ സംബന്ധിച്ച് പ്രത്യേകം പറഞ്ഞപ്പോൾ സാന്ദർഭികമായി കാര്യം കൂടെ ഉണർത്തിയതാണ്. ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, റജബിൽ റജബിലും ഷഅബാനിലും നോമ്പ് നിരുപാധികം എത്ര വേണമെങ്കിലും സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കാം. അത് നല്ല കാര്യമാണ്, വർദ്ധിപ്പിക്കേണ്ട മാസവുമാണ്. പക്ഷെ റജബ് ഇരുപത്തിയേഴ് എന്ന ഒരു നോമ്പ് നമുക്ക് കാണാൻ സാധ്യമല്ല. അള്ളാഹു കാര്യങ്ങൾ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ മറ്റ് ജമാഅത്തുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാല് മണിക്ക് മദ്രസ ഹാളിൽ കൂടുന്ന ജമാഅത്ത് പൊതുയോഗത്തിൽ എല്ലാ ജമാഅത്ത് അംഗങ്ങളും പങ്കെടുക്കണമെന്ന് ജമാഅത്തിന്റെ പേരിൽ അഭ്യർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് അസർ നമസ്കാരത്തിന് നാല് മണിക്ക് തന്നെ എല്ലാവരും എത്തിച്ചേരാൻ ശ്രമിക്കുക. കഴിഞ്ഞ പൊതുയോഗത്തിന് നാല് മണി മുതൽ അഞ്ചു മണി വരെ നമ്മൾ ഏകദേശം ഇവിടെ കാത്തിരുന്നു, ആളുകൾ എത്തിയില്ല, മതിയായ സംഖ്യയിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ആ പൊതുയോഗം നടക്കാതെ പിരിഞ്ഞു. അതുകൊണ്ട് ഈ ജമാഅത്ത് അംഗങ്ങൾ എല്ലാവരും തന്നെ ഇൻഷാ അല്ലാഹ് പൊതുയോഗത്തിൽ വരുന്ന പന്ത്രണ്ടാം തീയതി നാല് മണിക്ക് തന്നെ ഈ അവിടെ അസർ നമസ്കാരത്തിന് കൂടുകയും അതിനുശേഷം നമുക്ക് പൊതുയോഗത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാം. മരണപ്പെട്ടു പോയ അബ്ദുൽ സമദ് സാഹിബിന് വേണ്ടി ദുആ ചെയ്യുവാൻ രണ്ടായിരം രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ സ്വദഖയെ സ്വീകരിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ അബ്ദുൽ സമദ് സാഹിബിന്റെ ഖബറിടത്തെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ നന്മകളെ പടച്ചവൻ സ്വീകരിക്കുമാറാകട്ടെ. പാപങ്ങൾ പുറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അമൽ സമീറിന്റെ ജോലിയിലും കുടുംബത്തിലും ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യുവാൻ ആയിരം രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന്റെ ജോലിയിൽ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഹലാലായ ഹൈറായ ഉദ്ദേശങ്ങളെ പടച്ചവൻ സഫലമാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും കൂട്ടുകുടുംബാദികൾക്കും സ്നേഹിതന്മാർക്കും അയൽവാസികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണർത്തുവാനുള്ളത്, വലിച്ചെറിയൽ വിരുദ്ധ ദിനം എന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ വലിച്ചെറിയൽ വിരുദ്ധ ദിനം ആചരിക്കാം. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഏഴ് വരെ വലിച്ചെറിയൽ വിരുദ്ധ വാരം ഒരു ക്യാമ്പയിനായി നടത്തുന്നു. ശാസ്ത്രീയ മാലിന്യ സംസ്കരണ സംവിധാനം സജ്ജമായി വരുമ്പോഴും പൊതുസ്ഥലങ്ങളിലും പരിസരങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്ന പ്രവണത പൊതുവെ വ്യാപകമായി കണ്ടുവരുന്നു. ഇവ പ്രതിരോധിക്കുവാനുള്ള ശക്തമായ ഇടപെടൽ നമ്മുടെ ഭാഗത്ത് നിന്ന് അനിവാര്യമാണ്. പ്രകൃതി സംരക്ഷണവും പരിപാലനവും ഓരോ വ്യക്തിയുടെയും ധാർമ്മിക കർത്തവ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട അടിയന്തരമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും പാഴ്വസ്തുക്കളും മാലിന്യങ്ങളും വലിച്ചെറിയുന്നതിന്റെ ഫോട്ടോയും വീഡിയോയും എടുത്ത് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് എഴുപത് പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം. ആളെയോ വാഹന നമ്പരോ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലാണ് അയക്കേണ്ടത്. ഇത്തരം നിയമലംഘനങ്ങൾ പരിശോധിച്ച് പരമാവധി പിഴ തുക ഈടാക്കുന്നതും ഈടാക്കുന്ന പിഴ തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിവരം അറിയിച്ച ആൾക്ക് പാരിതോഷികമായി നൽകുന്നതിന് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വീടുകളിലെ അജൈവ മാലിന്യങ്ങൾ പ്ലാസ്റ്റിക് ഉൾപ്പെടെ വലിച്ചെറിയാതെ പുനരുപയോഗത്തിനായി ഹരിത കർമ്മസേനയ്ക്ക് നൽകി അവരുമായി സഹകരിക്കേണ്ടതാണ്. മൂന്ന്, പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഡെസേർട്ട് ബിന്നുകളിൽ മാലിന്യം നിക്ഷേപിക്കുന്ന മനോഭാവം വളർത്തിയെടുക്കുകയും ഭാവി തലമുറയെ ഈ ശീലങ്ങളിലേക്ക് നയിക്കേണ്ടതുമാണ്. നമ്മൾ ഒരു കഴിഞ്ഞൊരു ജുമായ്ക്ക് വളരെ പ്രാധാന്യത്തോടെ സംസാരിച്ച വിഷയമാണ്. നമ്മുടെ റോഡുകൾ ഗവൺമെന്റ് കാര്യങ്ങളൊക്കെ ചെയ്തു തരണം എന്ന് പറഞ്ഞ് നമ്മൾ പ്രതിഷേധിക്കുന്നതിനോടൊപ്പം ഈ റോഡുകളും ഈ തോടുകളും ഇവിടെയുള്ള പരിസരങ്ങളും ഉത്ത സംരക്ഷിക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തം ഞാനും നിങ്ങളും അടങ്ങുന്ന പൗരസമൂഹത്തിനാണ്. അതെ, ഈ റോഡ് നമ്മൾ പല ഉണർത്തിയ വിഷയമാണ്. എത്ര മനോഹരമായി അത് വൃത്തിയാക്കിയിട്ടു. വൃത്തിയാക്കി ആ റോഡ് ക്ലീൻ ചെയ്തിട്ട് അടുത്ത ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവിടെ വേസ്റ്റുകൾ ആളുകൾ ആളുകൾ കൊണ്ട് വലിച്ചെറിയുന്ന ഒരവസ്ഥ, വളരെ മോശമാക്കുന്ന ഒരവസ്ഥ. അപ്പൊ നമ്മൾ പൗരന്മാരെന്ന രൂപത്തിൽ ഇതിൽ ബോധവാന്മാരാകണം. ഇത്തരം വളരെ മ്ലേച്ഛമായ പ്രവർത്തികളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇതിനെ സംബന്ധിച്ച് പറഞ്ഞത് ലഅനൈൻ എന്ന്, ശാപവാക്കുകൾ നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ്. ഈ പരിസരത്തുകൂടെ കടന്നു വരുമ്പോൾ ആ വഴിയിൽ നിന്ന് മൂത്രമൊഴിക്കുക, അവിടെ വേസ്റ്റുകൾ വലിച്ചെറിയുക, അവിടെ കടന്നു പോകുന്ന വാഹനങ്ങളും മനുഷ്യരും അറിഞ്ഞുകൊണ്ട് ശപിച്ചാൽ മതി. ദീനിയായി പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പാപമാണ്, വലിയ തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.